ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യഈഷ ബിൻ തഫ്ഖത്തുൽ ഗഫാരി റളിയല്ലാഹു അൻഹു പറയുന്നു, എൻ്റെ ഉപ്പ അഹ്ലുസുഫയിൽപ്പെട്ട ആളായിരുന്നു. അഹ്ലുസുഫ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ദീൻ പഠിക്കാൻ നിൽക്കുന്ന, സാമ്പത്തികമായി വലിയ നേട്ടങ്ങളൊന്നുമില്ലാത്ത, എന്നാൽ മറ്റൊന്നിലേക്കും ആവശ്യങ്ങളില്ലാത്ത, ദീൻ പഠിക്കാൻ മാത്രം നിൽക്കുന്ന ഒരു വിഭാഗം ആളുകൾ, സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും, അവർക്കാണ് അഹ്ലുസുഫ എന്ന് പറയുന്നത്. യഈഷ റളിയല്ലാഹു അൻഹു പറയുന്നു, എൻ്റെ ഉപ്പയും ഇതിൽപ്പെട്ടവരായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോരുത്തരെയായി ഓരോ സ്വഹാബാക്കളുടെ ഒപ്പം ഭക്ഷണം കഴിക്കാൻ പറഞ്ഞയച്ചു. അവസാനം എൻ്റെ ഉപ്പ അവശേഷിച്ചു. ആ സമയത്ത് അഞ്ചാളുകളും കൂടെയുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ കൂട്ടി തൻ്റെ വീട്ടിലേക്ക് പോയി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഭക്ഷണം തരൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അഹ്ലു സുഫയിലെ ആ അംഗങ്ങളും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഞങ്ങൾക്ക് വെള്ളം തരൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അഹ്ലു സുഫയിലെ അംഗങ്ങളും ഒന്നിച്ചിരുന്ന് വെള്ളം കുടിച്ചു. അതിനുശേഷം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവർക്ക് കുറച്ച് പാലും കൊടുത്തു. ഇത് പറയാനുള്ള കാരണം, ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, ഭക്ഷണം കണ്ടെത്താൻ വഴിയില്ലാത്തവർ, അവരെ എപ്പോഴും സംരക്ഷിക്കാനും അവരോടൊപ്പം തന്നെ ഇരിക്കാനും അവരോടൊപ്പം ഭക്ഷണം കഴിക്കാനും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരന്തര ജാഗ്രത പുലർത്തിയിരുന്നു. ഈ ചരിത്രം സുനൻ അബൂദാവൂദിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വൈകുന്നേരമായി കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്തവർക്ക് അല്ലെങ്കിൽ സ്വന്തമായി ഭക്ഷണമില്ലാത്തവരെ ഓരോ സ്വഹാബികളിലേക്കായി ഏൽപ്പിച്ചു കൊടുക്കും. ചില സ്വഹാബികൾ ഒരാളെ ഏറ്റെടുക്കും, ചില സ്വഹാബികൾ രണ്ടാളെ കൊണ്ടുപോകും, ചില സ്വഹാബികൾ മൂന്നാളെ കൊണ്ടുപോകും. അങ്ങനെ 10 ആളുകൾ വരെ കൊണ്ടുപോയിരുന്നു എന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അബലരോടൊപ്പം, ദാരിദ്ര്യം അനുഭവിക്കുന്നവരോടൊപ്പം, പ്രയാസത്തിൽപ്പെട്ട് കിടക്കുന്നവരോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിലകൊള്ളുകയും അവർക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവർത്തിക്കുകയും തൻ്റെ അനുചരരായ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹുവിനെ അതിനുവേണ്ടി നബി തങ്ങൾ നിരന്തരം പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന് കഴിഞ്ഞ എപ്പിസോഡുകളിലും ഈ എപ്പിസോഡിലുമൊക്കെ പറഞ്ഞ ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. മഹാനനായ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഖല്ലഫു ഫിൽ മസീരി. യാത്രകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറകിലേക്ക് പോകും. എന്നിട്ട് അവിടെയുള്ള സാധുക്കളെ കുറിച്ചെല്ലാം അന്വേഷിക്കും. ജാബിർ റളിയല്ലാഹു അൻഹു തുടർന്ന് പറയുന്നു, ഫയുസ്ജിൽ ലഈഫ വയുർദിഫു വയദ്ഉ ലഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ നിന്ന് ബലഹീനർക്ക് ഭക്ഷണം കൊടുക്കുകയും അവരെ ആരോഗ്യത്തോടെ ആക്കുകയും അവരെ വാഹനത്തിൽ കയറ്റുകയും അതുപോലെ തന്നെ അവർക്ക് മനസാന്നിധ്യം ഉണ്ടാകാൻ വേണ്ടി അവർക്ക് ദുആ ചെയ്തു കൊടുക്കുകയും ചെയ്യുമായിരുന്നു എന്ന് മഹാനനായ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഈ hadees ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സുനനിൽ രേഖപ്പെടുത്തി വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സഹൽ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅതി ളുഅഫാ അൽ മുസ്ലിമീന. മുസ്ലിമീങ്ങളിൽ നിന്ന് പറ്റേ താഴേക്കിടയിലുള്ളവർ, ബലഹീനത അനുഭവിക്കുന്നവർ, ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, അവരുടെ അടുത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു ചെല്ലും, അവരെ ആശ്വസിപ്പിക്കും. വയസൂറുഹും, നബി തങ്ങൾ അവരെ സന്ദർശിക്കും. വയഊദു മർളാഹും, അതിൽ നിന്ന് ആരെങ്കിലും രോഗിയായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രോഗികളെ സന്ദർശിക്കും, പ്രാർത്ഥിച്ചു കൊടുക്കും. വയഷ്ഹദു ജനായിസഹും, അവരിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ മരണാനന്തര കർമ്മങ്ങളിൽ പൂർണ്ണമായും പങ്കെടുക്കും. ഈ hadees ജാമിഉ സഗീറിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനരായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമാ യൻസുറുല്ലാഹു ഹാദിഹിൽ ഉമ്മത ബിളഈഫിഹ. എൻ്റെ ഉമ്മത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സഹായിച്ചു കൊണ്ടിരിക്കുന്നത് അതിലെ സാധുക്കളെ കാരണമാണ്. ബിദഅവതിഹിം, അവരുടെ ദുആഇന്റെ ഫലമെന്നോണമാണ്. വസ്വലാത്തിഹിം, അവരുടെ നിസ്കാരത്തിന്റെ ഫലമെന്നോണമാണ്. വ ഇഖ്ലാസിഹിം, അവരുടെ ആരാധനകളിലുള്ള അവരുടെ ഭയഭക്തിയുടെയും അവരുടെ ഇഖ്ലാസിന്റെയും ഫലം കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ഉമ്മത്തിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതൊരു സാഹചര്യത്തിലും പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തി കാണിച്ചു കൊടുക്കുകയും പാവപ്പെട്ടവരെ ചേർത്ത് നിർത്താൻ വേണ്ടി തൻ്റെ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹുവിനും തൻ്റെ ഉമ്മത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരന്തരം നിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാധുക്കളിലേക്കുള്ള കാരുണ്യത്തിൻ്റെ അല്പം ചരിത്രങ്ങൾ കൂടെ ഇൻഷാ അല്ലാഹ് തുടർന്ന എപ്പിസോഡുകളിൽ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.